ഇതാ ഇവിടെ സന്ധ്യയ്ക്ക് 7 മണി കഴിഞ്ഞപ്പോൾ കണ്ട ഒരു rainbow ഉണ്ട് അത് മഴവില്ല്. ഇതാ മഴവില്ല് കാണുമ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മ വരും. കുട്ടിക്കാലത്ത് മഴവില്ല് കാണാൻ വേണ്ടി ഓടിയിരുന്നതും. എത്ര മനോഹരമല്ലേ ഈ മഴവില്ല്. ക്ഷണികമാണെങ്കിലും ജീവിതം സുന്ദരം എന്ന് പറഞ്ഞുകൊണ്ട് മഴവില്ലിങ്ങനെ മാഞ്ഞു പോവും. എല്ലാവരും ക്ഷണികമാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരുടെ മനസ്സിൽ സന്തോഷവും സ്നേഹവും നിറയ്ക്കാൻ കഴിഞ്ഞാൽ ഈ ജീവിതം ധന്യം എന്ന് അതല്ലേ മഴവില്ല് നമ്മളോട് പറയുന്നത്? തീർത്തും അതുതന്നെയാണ് പറയുന്നത്. ജീവിതത്തിലെ ചെറിയ ചെറിയ നിമിഷങ്ങളെ സന്തോഷപ്രദമാക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. മാഞ്ഞു പോകുന്ന മഴവില്ല് നമ്മളോട് പറയുന്നത് അതാണ്. ജീവിതം ക്ഷണികമാണ്, പക്ഷേ എന്നാൽ ആ ജീവിതത്തിൽ സുന്ദരമായ ഓർമ്മകൾ മറ്റുള്ളവർക്ക് നൽകാൻ കഴിഞ്ഞാൽ ജീവിതം ധന്യം എന്നാണ് മഴവില്ല് നമ്മളോട് പറയുന്നത്.